aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മനുഷ്യജീവനെടുത്ത കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ രണ്ട് കുങ്കിയാനകൾ അടക്കമുള്ള ഇരുപത്തിയഞ്ച് അംഗ സംഘം അടക്കാക്കുണ്ട് പാറശ്ശേരിയിലെത്തി. വയനാട്ടിൽ നിന്നും പാലക്കാട് നിന്നുമുള്ള വെറ്റിനറി ഡോക്ടർമാരടക്കമുള്ള വിദഗ്ധ സംഘമാണ് വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ കരുവാരക്കുണ്ടിലെത്തിയത്. കടുവയെ പിടികൂടാൻ സാധ്യമായ വഴികളെല്ലാം നോക്കുമെന്ന് നിലമ്പൂർ south D F O G Dhanik Lal പറഞ്ഞു. ഇതിന്റെ ഭാഗമായാണ് വയനാട്ടിൽ നിന്നും ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം എത്തിയത്.
ആണ് കാളികാവ് പഞ്ചായത്ത് അടക്കാക്കുണ്ട് ഭാഗത്ത് രാവിലെ റബ്ബർ ടാപ്പ് ചെയ്യുകയായിരുന്ന ഒരു തൊഴിലാളിയെ ഏഴ് പതിനഞ്ചിനോടുകൂടി ഒരു കടുവ അറ്റാക്ക് ചെയ്യുകയും അതിൽ അദ്ദേഹം മരണപ്പെട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ശരീരം ഏകദേശം കടുവ ആക്രമിച്ച ഇരുന്നൂറ് മീറ്റർ പരിധിക്കുള്ളിൽ നിന്ന് നമ്മൾ കണ്ടെടുത്തിട്ടുള്ളതാണ്. ഉടനെ തന്നെ ഈ വിവരം മേലധികാരികളെ അറിയിക്കുകയും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ധനസമ സഹായമായ പത്ത് ലക്ഷം രൂപയിൽ അഞ്ച് ലക്ഷം രൂപ നാളെ തന്നെ വിതരണം ചെയ്യാനുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളതാണ്. ബാക്കി അഞ്ച് ലക്ഷം രൂപ ടിയാൻ്റെ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം വിതരണം ചെയ്യുന്നതാണ്. ഇദ്ദേഹം ഇദ്ദേഹം ഒരു പാവപ്പെട്ട കുടുംബത്തിലെ അംഗമാണ്. വീട്ടിൽ ഭാര്യയും മൂന്ന് മക്കളും സുഖമില്ലാത്തൊരു അമ്മയാണുള്ളത്. ഇതിൻ്റെ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഇപ്പോൾ താൽക്കാലികമായി വനം വകുപ്പിൽ ജോലി നൽകുവാനും അദ്ദേഹത്തിൻ്റെ കുടുംബ ആശ്രിതർക്ക് സ്ഥിരമായി സർക്കാരിലേക്ക് നിയമനം കിട്ടുന്നതിന് വേണ്ടി ഒരു ശുപാർശ സമർപ്പിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ ഈ മേഖലയിൽ കടുവ ഒരാളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയാൽ നാട്ടുകാരൊക്കെ ഭീതിയിലാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വയനാട് നിന്നും പാലക്കാട് നിന്നും വിദഗ്ധ സംഘം എത്തിച്ചേർന്നിട്ടുണ്ട്. രണ്ട് കുങ്കി ആനകളടക്കമുള്ള സംഘമാണ് വന്നിരിക്കുന്നത്. ആനയെ മയക്കുവെടി വയ്ക്കുവാൻ പ്രഗത്ഭനായ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഇരുപത്തഞ്ച് പേരടങ്ങുന്ന ടീം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവരുടെ നേതൃത്വത്തിൽ സ്ഥലം പരിശോധിച്ച് ആനയെ മയക്ക് കടുവയെ മയക്കുവെടി വയ്ക്കാനുള്ള തീരുമാനങ്ങളാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ആദ്യഘട്ടം എന്നോണം ഇന്ന് ആ ഏരിയയിൽ മൊത്തം ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിക്കുകയും കുങ്കിയാനയുടെ മുകളിൽ നിന്ന് നിരീക്ഷണം നടത്തുകയും ചെയ്യുന്നതാണ്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു.
Sky Wave Water and Amusement Park. Up spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.